വന്ദേ ഗോപാലകൃഷ്ണം സുഹൃജനമനോമോഹനം സുന്ദരാംഗം വന്ദേ ഭക്തപ്രിയം തം ജനിമൃതിഹരണം ഗോപികാ ചിത്തചോരം വന്ദേ ശ്രീവാസുദേവം സുമധുരഹസിതം ഇന്ദിരാ പ്രാണനാഥം വന്ദേ മാധുര്യരൂപം കരിമുകിലൊളി മിന്നുന്ന മായാസ്വരൂപം. ആരാ ഇന്നലെ ഹിഡുംബിനെ കണ്ട സ്ഥലത്തല്ല നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. ഹിഡുംബിനെ കണ്ടു, ആരാന്നിത് ഒക്കെ എന്ന് ചോദിച്ചു. എല്ലാം കൂടെ അങ്ങനെ കാണുമ്പോൾ തന്നെ അവൾക്ക് ഭീമസേനെ അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അവള് പറയുന്നത് എൻ്റെ പേര് ഹിഡുംബി എന്നാണ്, കാട്ടുജാതിക്കാരനെ പോലെ ഇരിക്കുന്ന നിങ്ങളെ കണ്ടിട്ട് എനിക്ക് പ്രിയം തോന്നുന്നു. എൻ്റെ അമ്മേ, കാരകിരൻ്റെ നിറമുള്ള നിങ്ങളൊത്ത പുരുഷൻ തന്നെ എനിക്ക് ഇഷ്ടമായിട്ടോ. ആ ഇരിപ്പും ആ കിടപ്പും ബോധിച്ചു എനിക്ക്. അതുകൊണ്ട് എൻ്റെ ജ്യേഷ്ഠൻ്റെ പക്കൽ നിന്ന് ഞാൻ നിങ്ങളെ രക്ഷിക്കാം, അവരെ ഉണർത്തു, നമുക്ക് അക്കരെ മലയിലേക്ക് പോകാമെന്ന് അവള് പറഞ്ഞു. അന്നേരം പറഞ്ഞു, പേടിയാ ഇയാക്കാ, തളർന്നുറങ്ങുകയാണ്, അവരെ ഉണർത്തണ്ട, എൻ്റെ ജ്യേഷ്ഠൻ വരട്ടെ. പെട്ടെന്നൊരു വിളി മുഴങ്ങി, ഹിഡുംബീ മുഴങ്ങുന്ന പരുക്കൻ സ്വരം. സഹോദരൻ അവളെ തിരക്കി വരികയാണ്. ഭയന്ന് വിറച്ച് ഭീമന്റെ നിഴലിൽ ഒതുങ്ങി അവൾ പറഞ്ഞു, ഇവരെ എല്ലാം ഞാൻ എടുക്കാം, നമുക്ക് ഓടിപ്പോകാം. ഭീമൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വേണ്ട, ആ നിഴലിലേക്ക് നീ മാറി നിന്നുകൊള്ളൂ, ചില രസകരമായ കാര്യങ്ങൾ നിനക്കിപ്പം ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് കറുത്ത് കൂറ്റനായ ഒരു ഭീകരരൂപം കാട്ടിൽ നിന്നും പുറത്തിറങ്ങി അലറിക്കൊണ്ടവൻ നടന്നു. ഹിഡുംബി ആലില പോലെ വിറച്ചു. വിറച്ചാനരയാലില പോലെ എന്നൊരു പ്രയോഗമുണ്ട് മഹാഭാരതത്തില്. പരം വിറച്ചാനരയാലില പോലെ അരി ഉത്തരൻ. അതുമാതിരി ഇവിടെ ആലില പോലെ വറക്കുന്നത് ഹിഡുംബിയാണ്. ഭീമൻ കുറെ മുമ്പോട്ട് നീ ഹിഡുംബി ഹിഡുംബനോട് പറഞ്ഞു, എന്നിട്ട് ശബ്ദം ഉണ്ടാക്കരുത്, അമ്മ ഉറങ്ങിയിരുന്നത്. ധിക്കാരി, അഹങ്കാരമോ, നിന്നെ തിന്നാതെ ഞാൻ മാറുമോ? ഓ തിന്നാനോ, കൊള്ളാം, എന്നാ തിന്നോളൂ. രാക്ഷസൻ വായും പിളർത്തി വന്നു. ഭീമൻ കരമുയർത്തി കൊടുത്തു മസ്തകത്തിൽ തന്നെ ഒന്ന്. ഹിഡുംബൻ തറയിൽ തെറിച്ചു വീണു. ഇരുവരും ഘോരമായ പോരാട്ടത്തിലായി. കുന്തി ഉണർന്നു, ധർമ്മജനും അർജുനനും ഉണർന്നു. അവർ നിഴലിൽ പതുങ്ങി നിൽക്കുന്ന ഹിഡുംബിയെ കണ്ട് വിവരങ്ങൾ അറിഞ്ഞു വെച്ചു. ഭീമനും ഹിഡുംബനും യുദ്ധത്തിന്റെ മുറ മാറ്റി. മരക്കൊമ്പുകൾ കൊണ്ട് യുദ്ധം മുറുകി. ഭീമന്റെ സമീപമെത്തിയ അർജുനൻ പറഞ്ഞു, പ്രഭാതമാകുന്നാട്ടാ, ഉടനെ പോകണം എന്ന് പറഞ്ഞു. അപ്പൊ ഭീമൻ പറഞ്ഞു, അനുജ, ഞാനത് ഓർക്കായിയല്ല, ഇതാ കാര്യം കഴിഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് ഭീമൻ ഹിഡുംബനെ എത്തിപ്പിടിച്ചു. കഴുത്ത് കക്ഷത്തിലെടുക്കി ഞെരിച്ചു. രാക്ഷസന്റെ മരണവിളി എമ്പാടും മുഴങ്ങി. അത്ര ഈ രൂപത്തിനനുസരിച്ച് അത്രയും വലിയ ശബ്ദം ഉണ്ടാവുമല്ലോ. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഹിഡുംബൻ ശവമായി വീണു.
ചിലവര് കൊട അല്ലെങ്കിൽ പണ്ടത്തെ കാലത്ത് ടോർച്ചെല്ലാം ഇങ്ങനെ ഇറുക്കി വെക്കൂലേ കക്ഷത്തില്, അതുപോലെ ഇറുക്കി വെച്ചു. ഇറുക്കി വെച്ചിട്ട് തന്നെ അത് കഴുത്തങ്ങ് ഞെരിഞ്ഞ് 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 ചത്തു. രാവിലെയായി. പേരാലിന്റെ ചോട്ടിൽ കുന്തി നിശബ്ദയായിരുന്നു. ഉത്കണ്ഠയോടെ ഹിഡുംബി ഭീമന്റെ സമീപം നിന്നു. ഭീമൻ പറഞ്ഞു, ഹിഡുംബി, നിന്നെ വേളി കഴിക്കുവാൻ എനിക്ക് സാധ്യമല്ല. ഒരു ഉപകാരം ചെയ്യാം. നിന്നെയും ബന്ധുക്കളെയും ഞാൻ കൊല്ലുകയില്ല, അതുപോരെ? ഭീമന്റെ വാക്കുകേട്ട് ഹിഡുംബി കണ്ണുനീർ തൂവി. അവൾ പറഞ്ഞു, അങ്ങ് എന്നെ ഉപേക്ഷിക്കരുത്. സഹോദരനെ കൊല്ലിച്ചവളാണെന്ന് എന്റെ വർഗക്കാർ അറിഞ്ഞാൽ അവർ എന്നെ നിഷ്കരുണം വധിക്കും. ഞാൻ നിങ്ങളോടൊപ്പം വരാം, അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വനരാജാവായി കഴിയാം. എന്താ, ഉപേക്ഷിച്ചാൽ മരണമേ എനിക്ക് ഗതിയുള്ളൂ. കുന്തിയുടെ പാദങ്ങളിൽ കെട്ടിപ്പിടിച്ചവൾ കണ്ണുനീർ തൂവി തന്റെ കഥന കഥ പറഞ്ഞു. കുന്തിയുടെ ഹൃദയം വലിഞ്ഞു. മാതൃഹൃദയല്ലേ, അതലിഞ്ഞു. അവർ പറഞ്ഞു, ഭീമ, നീ കൂടെ ഉപേക്ഷിച്ചാൽ അവൾക്ക് പിന്നെ ആരാണുള്ളത്? അവളൊരു സ്ത്രീയല്ലേ? നിന്നെ പ്രതി സഹോദരനെ മറത്തവളല്ലേ അവള്? നമുക്ക് ഈ വനത്തിൽ കുറെ നാൾ കഴിയാം. ശത്രുക്കളുടെ കണ്ണുകളിൽ നിന്ന് മറയുകയും ചെയ്യാം. ഭീമൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മയുടെ ഇഷ്ടം പോലെ, എല്ലാം അമ്മയുടെ ഇഷ്ടം പോലെ. കുന്തിയുടെ അഭിമതം അനുസരിച്ച് പാണ്ഡവർ വനത്തിൽ താമസമായി. കുന്തി ഓർത്തു, പാണ്ഡുസുതന്മാർ പിന്നെയും കാട്ടിൽ താമസമായി. വിധിയുടെ അലംഘനീയമായ കളിയോർത്ത് കുന്തി അതിശയിച്ചു. സത്യത്തിന്റെ മാർഗം കഠിനമാണെങ്കിലും ലക്ഷ്യം ശുഭമായിരിക്കും. എന്നെങ്കിലും അവർ കൊട്ടാരത്തിൽ എത്താതിരിക്കുകയില്ല, അത് ഉറപ്പല്ലേ? അത് നമുക്കറിയാം. അവരെത്താതിരിക്കുവോ? അത്ര നല്ലവരല്ലേ അവര്. സത്യത്തിന് എപ്പോഴും ചെറുപ്പം തന്നെയാണ്. ദിവസങ്ങളിനെ കൊഴിഞ്ഞു വീണു. ഹിഡുംബി ഗർഭിണിയായി. ഓ, ഗർഭിണിയാവും ചെയ്തുവാ. കുന്തിയുടെ ഹൃദയത്തിൽ ആനന്ദത്തിന്റെ താളമുയർന്നു. താനൊരു മുത്തശ്ശിയാവുന്നല്ലോ. കാലം അനുമാനങ്ങൾക്ക് പോലെ മാറ്റങ്ങൾ വരുത്തുന്നു. ഹിഡുംബിയുടെ പ്രസവകാലമായി. കാട്ടാള സ്ത്രീകൾ അവളെ പരിചരിച്ചു. ഭീമൻ സൂതികാഗൃഹത്തിന് മുന്നിൽ കാത്തു നിന്നു. ഓ, ഒരച്ഛനാവുന്ന ആള്. പെട്ടെന്ന് പ്രകൃതിയുടെ വിരിമാറിലേക്ക് ഒരു ആൺകുഞ്ഞ് പിറന്നു വീണു. കാട് മുഴുവൻ സന്തോഷം മുഴങ്ങി. വൃദ്ധയായ ഒരു കാട്ടാള സ്ത്രീ കുഞ്ഞിനെ എടുത്ത് സൂര്യനെ കാണിച്ചു. അതിനുശേഷം കുഞ്ഞിനെ ഭീമന്റെ കയ്യിൽ കൊടുത്തു. തലയിൽ കുറ്റിരോമമുള്ള കറുത്ത് തടിച്ച കുട്ടി. തന്റെ മക്കളിൽ ഒരുവൻ ആദ്യമുണ്ടാകുന്ന പുത്രൻ. ഹിഡുംബിയുടെ ആഗ്രഹമനുസരിച്ച് കുഞ്ഞിന് പേരിട്ടു ഘടോൽക്കചൻ. ഘടം പോലെ തലയുള്ളവൻ. ഇയാളെന്തറിഞ്ഞിട്ട് പറഞ്ഞെന്ന് എനിക്കറിയുന്നില്ല.
കാട്ടിലാകെ സന്തോഷം തന്നെ. തേനും തിനയും വിതരണം ചെയ്തു. നമുക്കിവിടെ കേക്ക് മുട്ടായിയല്ലോ, അപ്പൊ തേനും തിനയും. ഒരു ദിവസം കുന്തി ഹിഡുംബിയെ വിളിച്ചു പറഞ്ഞു, മകളെ, ഞങ്ങൾക്കിനി പോകേണ്ടതായിട്ടുണ്ട്. നീ കുട്ടിയെ സംരക്ഷിക്കൂ. അവന് പ്രായമാകുന്നതുവരെ നീ കാര്യങ്ങൾ നോക്കണം കേട്ടോ. ഹിഡുംബി കുന്തിയുടെ വാക്കുകൾ മൗനമായി സ്വീകരിച്ചു. ഘടോൽക്കചൻ ഭീമന്റെ കരത്തിലിരുന്ന് പുഞ്ചിരിച്ചു. കുഞ്ഞിന്റെ കവിളിൽ മുത്തം നൽകിക്കൊണ്ട് ഭീമൻ പറഞ്ഞു, ഹിഡുംബി, ഞങ്ങൾ പോവുകയാണ്. എന്നെ കാണണമെന്നുണ്ടെങ്കിൽ മനസ്സിൽ സ്മരിക്കുക. ഞാൻ എത്താതിരിക്കുകയില്ല കേട്ടോ. ഇവൻ വളരട്ടെ. എൻ്റെ കൺമണിയാണിവൻ. നിന്നെ കൂടെ കൊണ്ടുപോകുവാനാവുകയില്ല. ഇവൻ ശക്തനാണ്, ധീരൻ. നിനക്ക് മംഗളം വരും. ഓ, ഇങ്ങനെല്ലാം പറഞ്ഞു. ഹിഡുംബിയുടെ കണ്ണുകൾ തുളുമ്പാത്ത സമുദ്രങ്ങളായിരുന്നു. അവൾ പറഞ്ഞു, ഞാൻ സതിയാണ്, മറിച്ചൊരാൾ എനിക്കുണ്ടാവില്ല. ആഗ്രഹം തീരാത്ത അങ്കനെയാണ് ഞാൻ. രണ്ടും ഓർത്ത് ഭവാൻ വേണ്ടത് ചെയ്യുക. ഭീമൻ അവളെ തഴുകി ആശ്വസിപ്പിച്ചു. പാണ്ഡവർ സന്യാസിമാരുടെ വേഷം ധരിച്ചു. ശോകഛായ പരന്ന വനത്തിൽ നിന്ന് അവർ നടന്നു. എന്തേപ്പാ ഇവളെ കൂട്ടിയാല്? സമതലം കടക്കുന്നിടത്തു വന്ന് ഭീമൻ തിരിഞ്ഞു നോക്കി. പൂമരച്ചുവട്ടിൽ പിഞ്ചുകുഞ്ഞിനെ കൈപ്പാട്ടിൽ ഒതുക്കി ഉരുവമായി നിൽക്കുന്ന ഹിഡുംബി. ധീരനായ ഭീമന്റെ കണ്ണിൽ ആർദ്രതയുടെ നനവ് പൊടിഞ്ഞുവോ? ചുണ്ടിൽ വിതുമ്പൽ നുരഞ്ഞുവോ? അറിയില്ല, ഒന്നും അറിയില്ല. കുന്തിക്കത് മനസ്സിലായി. അവർ ഭീമനെ ഒപ്പം നിർത്തി നടന്നു. നടക്കുമോനെ. പാണ്ഡവർ ഗംഗയുടെ കരയിലെത്തി. വിശാലമായ മണൽപ്പുറത്തിന്റെ മേലെ കരയിൽ ആകാശത്ത് കുടവിടർത്തി നിൽക്കുന്ന പേരാലിന്റെ ചുവട്ടിൽ കുന്തിയും പുത്രന്മാരും വിശ്രമിച്ചു. ഗംഗയുടെ തീരത്ത് ഹിഡുംബവനത്തിൽ നിന്നും അവർ വളരെ ദൂരം പോന്നു കഴിഞ്ഞു. ഇനിയും യാത്ര ചെയ്യുക ദുഷ്കരമാണ്, പ്രത്യേകിച്ചും കുന്തിക്ക്. അവർ വളരെയേറെ തളർന്നു കഴിഞ്ഞിരുന്നു. ഇത് മനസ്സിലാക്കിയ ധർമ്മജൻ മാതാവിനോട് ചോദിച്ചു, അമ്മേ, ഗംഗയുടെ കരയിലുള്ള ഏതെങ്കിലും ഗ്രാമത്തിൽ താമസിക്കണോ അതോ ഇനിയും യാത്ര ചെയ്യണമോ? അമ്മ തീരുമാനിച്ചാൽ മതി. അപ്പൊ കുന്തി പറഞ്ഞു, ധർമ്മജ, ഞാനും അത് തന്നെയാണ് ആലോചിക്കുന്നത്. ഇനിയും യാത്ര ചെയ്യുവാൻ എനിക്ക് വയ്യ മോനെ. ഈ സമയത്ത് വേദവ്യാസൻ ബദരിയിൽ നിന്ന് ശിഷ്യന്മാരോടൊത്ത് വരികയായിരുന്നു. സന്യാസിമാരുടെ വേഷത്തിൽ വർത്തിക്കുന്ന പാണ്ഡവരെ അദ്ദേഹം തിരിച്ചറിഞ്ഞു. അതറിയാതിരിക്കൂലല്ലോ. വേദവ്യാസൻ പേരാലിന്റെ ചോട്ടിലേക്ക് നടന്നു. സാത്വിക തേജസ് കളിയാടുന്ന വ്യാസമഹർഷിയെ പൃഥ തിരിച്ചറിഞ്ഞു. അവർ സുതന്മാരോടൊത്ത് ഋഷിവര്യന്റെ പാദങ്ങൾ നമസ്കരിച്ചു. വ്യാസനോ അവരെ ആശ്വസിപ്പിച്ചു അദ്ദേഹം, പ്രിയരെ, കാലം വരുന്നതുവരെ കാത്തിരിക്കുവിൻ. എല്ലാം എനിക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നന്മയുടെ പൂക്കാലം വർഷകാലം കഴിഞ്ഞാണെന്ന് ഓർമ്മിക്കുവിൻ.
കുന്തി തങ്ങളുടെ താമസ സൗകര്യത്തെക്കുറിച്ച് വ്യാസനെ അറിയിച്ചു. വ്യാസൻ ഒരു നിമിഷം ചിന്തിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഗംഗയുടെ കരയിലുള്ള മനോഹരമായ ഒരു ഗ്രാമമാണ് ഏകചക്ര. നിങ്ങൾക്കവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കാം. ശിഷ്യന്മാരെ ഗംഗയുടെ തീരത്ത് നിർത്തിയ ശേഷം പാണ്ഡവരെ കൂട്ടി വ്യാസൻ ഏകചക്രയിലെത്തി. ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ പാണ്ഡവരെ താമസിപ്പിക്കുവാനുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ഏർപ്പാട് ചെയ്തു. കുന്തിയോട് എന്നിട്ട് പറഞ്ഞു, മഹാഭാഗ്യെ, വ്യസനിക്കാതിരിക്കൂ. നിന്റെ മക്കൾ ഭൂമി മുഴുവൻ കീഴടക്കും. അവർക്ക് ധർമ്മത്തിന്റെ കരുത്തുണ്ട്, സത്യത്തിന്റെ ശക്തിയുമുണ്ട്. പിന്നെന്താ വേണ്ടേ? നീതിയുടെ ആയുധങ്ങളുമുണ്ട്, ക്ഷമയുടെ ബലവുമുണ്ട്. ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാതിരിക്കാൻ ശ്രദ്ധിക്കൂ. ഭാഗ്യം നിങ്ങളുടെ പിന്നാലെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. കുന്തിദേവിയോട് പറഞ്ഞു. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു, സ്ഥലകാലങ്ങൾ അറിഞ്ഞ് ഞാൻ വരുന്നത് വരെ സ്വസ്ഥമായി വസിക്കുവിൻ. ഞാൻ വീണ്ടും വരാട്ടോ. മഹർഷി ഗംഗാ നദിയുടെ തീരത്തേക്ക് നടന്നു. തന്റെ സന്താനങ്ങളെക്കുറിച്ച് വേദവ്യാസൻ പറഞ്ഞ വാക്കുകൾ കുന്തിയുടെ ഹൃദയത്തിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. തേന്മഴ പെയ്തു കുന്തിയുടെ ഹൃദയത്തിൽ. സന്യാസിമാരുടെ വേഷത്തിൽ ബ്രാഹ്മണാചാരങ്ങളോടെ പാണ്ഡവർ ഏകചക്രയിൽ വസിച്ചു. വ്യാസൻ എത്തുന്നതുവരെ അവിടെ കഴിയണമെന്ന് തീർച്ചയാണ്. അങ്ങനെ പറഞ്ഞിട്ടല്ലേ പോയത്. എന്നും രാവിലെ അഞ്ചുപേരും ഭിക്ഷക്ക് പോകും. കുന്തി മാത്രം ഭവനത്തിലിരിക്കും. സന്ധ്യയോടെ കൊണ്ടുവരുന്ന ഭിക്ഷ പാകം ചെയ്ത് ഉള്ളതിന്റെ പകുതി ഭീമന് നൽകും. ബാക്കി 5 ഭാഗങ്ങളാക്കി അവർ ഭക്ഷിക്കും. പാണ്ഡവർ ഭിക്ഷക്ക് പോകുമ്പോൾ ജനങ്ങൾ ശ്രദ്ധിക്കും. ജീവിക്കുവാൻ അവർ കഠിനാധ്വാനം ചെയ്യുന്നു. മണ്ണിനോട് പടവെട്ടുന്നവര് ധാന്യങ്ങൾ വിതക്കുന്നുണ്ട്, കൊയ്തെടുക്കുന്നുണ്ട്, രാജാവിന് ആറിലൊന്ന് കരമായി നൽകുന്നുണ്ട്. പക്ഷേ അവർ ചെയ്യുന്ന അധ്വാനം വെച്ച് നോക്കിയാൽ നികുതി ഇളച്ചു കൊടുക്കുകയാണ് വേണ്ടത്. പക്ഷേ രാജ്യത്തിന്റെ സമ്പത്ത് എങ്ങനെ നിലനിർത്തും? അതാവുകയുമില്ല. അപ്പോൾ ഒരു രാജ്യത്തിന്റെ പരമപ്രധാനമായ അടിസ്ഥാന ഘടകം അധ്വാനിക്കുന്ന അവിടുത്തെ കൃഷിക്കാരനാണെന്ന് പാണ്ഡവർ മനസ്സിലാക്കി. ആകാശം മുട്ടുന്ന മണിമാളികകളിൽ ഹംസത്തൂവലുകൾ ഇണക്കി ചേർത്ത മെത്തയിൽ ലളിത സുഭഗകളായ മധുരാംഗികളോടൊത്ത് വസിക്കുവാൻ നഗരവാസികൾക്ക് അവസരമുണ്ടാക്കുന്നത് ഈ പാവപ്പെട്ട കർഷകരല്ലേ? ഇവരാണ് രാജ്യത്തിന്റെ നട്ടെല്ല്. ഈ ചിന്ത രാജാക്കന്മാരായ പാണ്ഡവന്മാർക്ക് നവമായ കാഴ്ചപ്പാടുണ്ടാക്കി. അവർക്ക് പുതിയൊരു കാഴ്ചപ്പാട് വന്നു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. ഗോപീലോചന ജാതകത്തിന് മഴക്കാറാര്, ഭക്തർക്കെഴുന്നാപർ സർപ്പസതിക്കവൻ ഗരുഡൻ, ആർമൂലോകചൂടാമണി ശ്രീകാന്താമണി രുക്മിണി കുടയ മാർത്തട്ടിന്റെ ആഭൂഷണൻ, തേജസ്സേകണമുമ്പർ ഗോപരണിയും സൗന്ദര്യ ചൂടാമണി.
അങ്ങനെ ദിവസങ്ങളിലും കൊഴിഞ്ഞുകൊണ്ടൊരു ദിവസം ഭീമൻ എന്തോ കാരണം കൊണ്ട് ഭിക്ഷക്ക് പോയില്ല. എന്തോ സുഖമില്ലാണ്ടുണ്ടായിട്ടുണ്ടാവും. അവൻ അമ്മയോടത്ത് സംസാരിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു കരച്ചിൽ കേട്ടത്. ഒറ്റപ്പെട്ട കരച്ചിലായിരുന്നില്ല, അത് കൂട്ട നിലവിളിയായിരുന്നു. കുന്തിയും ഭീമനും ശബ്ദം കേട്ട ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു. എന്താണിത്? തങ്ങൾക്ക് ഭവനം തന്ന ഗൃഹനാഥനും ഭാര്യയുമല്ലേ കരയുന്നത്? എന്താണത്? എന്തായാലും അന്വേഷിച്ചു കളയാമെന്ന് ഇങ്ങനെ ചിന്തിച്ച് കുന്തിയും മകനും ബ്രാഹ്മണന്റെ ഭവനത്തിലെത്തി. ബ്രാഹ്മണൻ പറഞ്ഞു, ഈ ഗ്രാമത്തിന്റെ ശാപമാണ് ബകൻ എന്ന അസുരൻ, അതോർത്താണ് കരയുന്നത്. എല്ലാം വിശദമാക്കുവാൻ കുന്തി പറഞ്ഞു. ഒക്കെ ഉള്ളതുപോലെ പറയണം ബ്രാഹ്മണ ശ്രേഷ്ഠ എന്ന് പറഞ്ഞു. ബകൻ ക്രൂരനായ അസുരനാണ്. ഗ്രാമത്തിലിറങ്ങി മനുഷ്യരെ പിടിച്ചു തിന്നും, സാധനങ്ങൾ നശിപ്പിക്കും, കാലികളെ കൊല്ലും. ഗ്രാമവാസികളുടെ ജീവിതം ഇങ്ങനെ ദുഷ്കരമാക്കി അയാള്. അവസാനം ഗ്രാമവാസികൾ അവനും തമ്മിൽ വ്യവസ്ഥയുണ്ടാക്കി. ഒരു കാളവണ്ടി നിറച്ച ആഹാരം വണ്ടി വലിക്കുന്ന കാളകള് കൊണ്ടുവരുന്ന മനുഷ്യൻ ഇത്രയും ഒരു ദിവസം തരാം, ഗ്രാമം മുഴുവൻ നശിപ്പിക്കരുത്. അത് സമ്മതിച്ചു. എന്താ ഇരുന്നിടത്ത് കിട്ടുമല്ലോ ഇതൊക്കെ. തൽക്കാലം ഒരു രക്ഷയുണ്ടായി. പക്ഷേ ഗ്രാമത്തിൽ ഓരോ ജീവനും ഓരോ ദിവസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നാളെ എൻ്റെ കൂടമാണ്, അതോർത്ത് ദുഃഖിച്ച് കരയുകയാണ് ഞങ്ങളെന്ന് പറഞ്ഞു. കുന്തി അവരെ ആശ്വസിപ്പിച്ചു. കരയണ്ടാട്ടോ, എൻ്റെ 5 മക്കളിൽ ഒരാളെ ബകന്റെ അടുത്തേക്ക് അയക്കാമെന്ന് പറഞ്ഞു. ബ്രാഹ്മണൻ സമ്മതിച്ചില്ല. കുന്തി ന്യായം പറഞ്ഞ് അംഗീകരിപ്പിച്ചു. ആഹാരം കൊണ്ടുപോകുവാൻ കുന്തി വായുസുതനെ ചുമതലപ്പെടുത്തി. ഭീമനെ സന്തോഷായി. കുറേ നാളായി മുഷ്ടാന്ന ഭോജനം നടത്തിയിട്ട് മൂപ്പർ. ഒരു നേരം ഭംഗിയായി ആഹാരം കഴിക്കാമല്ലോ. ബകന്റെ കൊട്ടാരത്തിനടുത്ത് ചെന്ന ഭീമൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇത് കണ്ടു വന്ന ബകനും ഭീമനായി പൊരിഞ്ഞ യുദ്ധം നടന്നു. കനത്ത പോരിൽ ബകനെ ഭീമൻ കൊന്നു. ബകന്റെ മരണവാർത്ത ഗ്രാമവാസികൾ ആനന്ദത്തോടെയാണ് സ്വീകരിച്ചത്. പിന്നെ പറയാനുണ്ടോ, ആരാണ് ബകനെ കൊന്നത്? ആരെങ്കിലും ചോദിച്ചാൽ മന്ത്രവാദിയായ ഒരു ബ്രാഹ്മണനാണ് ബകനെ കൊന്നതെന്ന് പറയുവാൻ കുന്തി ഗൃഹനാഥനോട് പറഞ്ഞിരുന്നു. അവർ അങ്ങനെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്തേ, ഭീമസേന എന്ന് പറഞ്ഞാലും മറ്റേ ഒരു കാര്യം മനസ്സിലായി അന്വേഷിച്ചു വരുമല്ലോ. അതുകൊണ്ട് ഏതായാലും ഏകചക്രാശ്വാസത്തിന്റെ നിശ്വാസങ്ങളുമായി അന്നുറങ്ങി. കഥകൾ പറഞ്ഞിരുന്ന ഗർഗാചാര്യൻ അല്പനേരം മൗനം പാലിച്ചു. അപ്പൊ കേശവൻ ചോദിച്ചു, ആചാര്യ, പാണ്ഡവർ ഇപ്പോൾ ഏകചക്രയിലാണോ കഴിയുന്നത്? അല്ല, അവരിപ്പോൾ ഏകചക്രയിലില്ല, പാഞ്ചാല രാജ്യത്തേക്ക് പോയി. ഞാൻ അവരെ കാണുമ്പോൾ പുറപ്പെടുവാനുള്ള തിരക്കിലായിരുന്നു. കേശവൻ അപ്പൊ ചോദിച്ചു, വ്യാസൻ വന്നു ചേർന്ന് അവിടെ നിന്ന് പോകാവൂ എന്നല്ലേ പറഞ്ഞിരുന്നത്? അതെ. ഗർഗൻ തുടർന്ന് പറഞ്ഞു, മകന്റെ മരണം കഴിഞ്ഞ് ആനന്ദത്തോടെ വസിക്കുമ്പോൾ വഴിപോക്കനായ ഒരു ബ്രാഹ്മണൻ അവിടെ എത്തി. അതിഥി വന്നതിൽ തൃപ്തരായ പാണ്ഡവർ അദ്ദേഹത്തിന് ഭക്ഷണം നൽകി സന്തോഷിപ്പിച്ചു. സായാഹ്നത്തിൽ ബ്രാഹ്മണനുമായി സംഭാഷണത്തിൽ ഏർപ്പെട്ടു. അപ്പൊ പാണ്ഡവർ ചോദിച്ചു, ഹേ ബ്രാഹ്മണോത്തമ, അങ്ങൊരു സഞ്ചാരിയാണല്ലോ, യാത്രക്കിടയിൽ എന്തെങ്കിലും വിശേഷങ്ങൾ കാണുകണ്ടായോ? ഞങ്ങളിപ്പോൾ ആ വഴിക്കൊന്നും സഞ്ചരിക്കാറേയില്ല. ഹസ്തിനാപുരത്തെ വിശേഷങ്ങൾ ഭംഗ്യന്തരേണ ബ്രാഹ്മണൻ സൂചിപ്പിക്കുമെന്ന് കരുതിയാണ് അങ്ങനെ ചോദിച്ചത്. പക്ഷേ സംഭാഷണപ്രിയനായ ബ്രാഹ്മണൻ സംസാരിച്ചത് പാഞ്ചാല രാജ്യത്തെ വിശേഷങ്ങളായിരുന്നു. പാഞ്ചാലന്റെ മക്കളായ പാഞ്ചാലിയുടെ ബുദ്ധിശക്തിയെക്കുറിച്ചും സൗന്ദര്യ തികവിനെക്കുറിച്ചും ബ്രാഹ്മണൻ വാതോരാതെ വർണ്ണിച്ചു. ദേവസുന്ദരികളെപ്പോലും ലാവണ്യത്തിൽ തോൽപ്പിക്കുന്ന കമനീയാംഗിയാണ് പാഞ്ചാലി. എരിയുന്ന അഗ്നിയെ പൂനിലാവാക്കിയാൽ എന്തുമാത്രം ദീപ്തി ഉണ്ടാവുമോ അത്രയും കാന്തി ദ്രുപദന്റെ പുത്രിക്കുണ്ട്. ആര് കണ്ടാലും മോഹിക്കുന്ന രൂപപ്പൊലിമയാണ് ആ സുന്ദരിക്കുള്ളത്. പാഞ്ചാലിയെ വിവാഹം കഴിക്കുവാൻ തരുണന്മാരായ രാജകുമാരന്മാരെല്ലാവരും ആഗ്രഹിച്ചു. അവർ സ്വയമായും ദൂതന്മാർ മുഖേനയും ഈ വിവരം ദ്രുപദനെ അറിയിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ പാഞ്ചാലിയെ കൃഷ്ണനെ കൊണ്ട് ബാന്ധവിപ്പിക്കുവാനായിരുന്നുവല്ലോ ദ്രുപദന്റെ ആഗ്രഹം. ദ്രോണരെ എങ്ങനെയും തോൽപ്പിക്കണമെന്നതൊരു കുടിപ്പകയായി ദ്രുപദൻ മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. ആ വഴിക്ക് ജരാസന്ധനുമായി പോലും കൂട്ടുചേരുവാൻ അദ്ദേഹം ചിന്തിച്ചു. പക്ഷേ മാധവന്റെ നിർബന്ധം മൂലം അത്തരം ഉദ്യമത്തിൽ നിന്നും ദ്രുപദൻ പിന്തിരിഞ്ഞു. എന്നല്ല, പാഞ്ചാലിക്ക് സ്വയംവരം നടത്തണമെന്ന് കേശവൻ തന്നെയാണ് നിശ്ചയിച്ചതും. പാഞ്ചാലിയെ വേൽക്കുന്നവൻ നല്ല അഭ്യാസമായിരിക്കണമെന്നും മാധവന് നിർബന്ധമുണ്ട്. അതിനുള്ള ചില മത്സരങ്ങളും അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് കേട്ടു. ആര് പറഞ്ഞത്? ഈ ബ്രാഹ്മണൻ. ആരോട് പറയുന്നത്? ബ്രാഹ്മണ വേഷം ധരിച്ച പാണ്ഡവന്മാരോട്. നാട്ടുവർത്തമാനങ്ങൾ പിന്നെയും ഓതി ബ്രാഹ്മണൻ വിശ്രമിക്കുവാൻ പോയി. ധർമ്മജൻ ചിന്തിച്ചു, അമിതമായ ബുദ്ധിയാണ് ഇവിടെ കേശവൻ പ്രയോഗിച്ചിരിക്കുന്നത്. വില്ലാളിക്ക് വേൽക്കുവാൻ കഴിയുന്ന സ്വയംവരം. ദ്രുപദൻ ശക്തനാണ്, ദ്രോണരോട് പകവീട്ടുവാൻ കൊതിക്കുന്നവൻ. പുത്രിയുടെ ഭർത്താവായ ഒരു വില്ലാളി വന്നാൽ ദ്രോണരോട് എതിർക്കാം. ആ എതിർപ്പ് അശ്വത്ഥാമാവിനോടും അതുവഴി ദുര്യോധനനോടുമാണ്. അങ്ങനെയെങ്കിൽ യുധിഷ്ഠിരൻ തന്റെ ചിന്തകൾ അമ്മയുമായി പങ്കുവെച്ചു. എല്ലാം ധരിച്ച കുന്തി പറഞ്ഞു, നമുക്ക് പാഞ്ചാല രാജ്യത്തേക്ക് പോകാം മോനെ. അതെ, അത് തന്നെയാണ് വേണ്ടത്, ധർമ്മജൻ പറഞ്ഞു. അവരിങ്ങനെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചിരുന്നപ്പോൾ തന്നെ വേദവ്യാസൻ അവിടെ എത്തുകയും ചെയ്തു. അപ്പൊ ഇനി പോകുന്നതിനും വന്നിട്ടേ പോകാവൂന്നല്ലേ പറഞ്ഞത്, വരികയും ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന് മഹർഷിയെ വന്ദിച്ചു.
മുനിയും അവരെ പാഞ്ചാലത്ത് പോയി താമസിക്കുവാൻ നിർദ്ദേശിച്ചു. ആനന്ദചിത്തരായ പാണ്ഡവർ പാഞ്ചാലദേശത്തേക്ക് യാത്രയായി. കഥകളിങ്ങനെ ഗർഗൻ പറഞ്ഞു. അപ്പോ കുറച്ചൊരു ചിന്തയിലാണ്ട് പോയി നമ്മുടെ ഉണ്ണി ഭഗവാൻ. അവതാരത്തിന്റെ മധ്യഭാഗത്തേക്ക് കടക്കുകയാണ്. തന്ത്രങ്ങളോടൊപ്പം മനുഷ്യ മനസ്സുകളെ ഇണക്കുകയും പിണക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. വരട്ടെ, ഓരോന്നും കാലത്തിനൊത്ത് ചെയ്തു തീർക്കണം. ഇങ്ങനെ ഭഗവാൻ വിചാരിച്ചു. ഗർഗമുനി ഭവനത്തിലേക്ക് തിരികെ എഴുന്നള്ളിയത് പോലും മാധവൻ അറിഞ്ഞില്ല. എഴുന്നള്ളത്തന്നായിപ്പോയി. അപ്പം നമുക്കിനിയൊരു വിവാഹത്തിൽ പങ്കെടുത്താലോ, അതല്ലേ? പക്ഷെ വിവാഹം ഇന്ന് നടക്കൂല. നമുക്കവിടെ പോവാം, അവിടുത്തെ ചുറ്റുപാടും ഒരുക്കങ്ങളും ഒക്കെ നോക്കാലോ. രാജകുമാരിയുടെ വിവാഹല്ലേ, നമുക്ക് പോയി നോക്കാം. സാത്യകി സഭയിലേക്ക് വന്നപ്പോൾ കേശവൻ കഠിനമായ ചിന്തയിലാണ്ട് വർത്തിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അല്പസമയം കഴിഞ്ഞിട്ടും താൻ വന്ന കാര്യം മാധവൻ മനസ്സിലാക്കിയില്ലെന്ന് കണ്ടപ്പോൾ സാത്യകി മുരടനക്കി. മുരളീധരൻ മുഖമുയർത്തി സാത്യകിയെ ശ്രദ്ധിച്ചു. പാഞ്ചാലത്തിൽ നിന്ന് ദൂതന്മാർ എത്തിയിരിക്കുന്നു. സ്വയംവരത്തിന് ഒരു പക്ഷേ മുമ്പേ എത്തണമെന്ന്, ഒരു പക്ഷം മുമ്പേ, ഒരാഴ്ച മുമ്പേ എത്തണമെന്നാണ് പറയുന്നത്. ദ്രുപദന് എന്തോ ചിലത് സംസാരിക്കുവാനുണ്ടത്രേ, അങ്ങനെ പറഞ്ഞു സാത്യകി. മാധവൻ പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, പോകുവാനുള്ള ഒരുക്കങ്ങൾ ചെയ്യൂ. ജ്യേഷ്ഠനെ മിഥിലിൽ നിന്നും കൂട്ടാം. ഉദ്ധവരോട് ഭരണം നിർവഹിക്കുവാൻ പറയൂ. സാത്യകിയും കൂടെ പോന്നോളൂ കേട്ടോ. നമ്മുടെ ചെറിയൊരു സൈന്യവും കൂടെ ഉണ്ടാവണം. സാത്യകി അതിശയിച്ചു. കേശവൻ അതേസമയം എന്തെല്ലാം കാണുന്നു. നമുക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ അദ്ദേഹം കാണുന്നു ഭഗവാൻ. മാധവനും സീരധ്വജനും പാഞ്ചാലത്തിലെത്തിയത് ഒരേ പ്രഭാതത്തിലാണ്. നാനാവഴിക്ക് നിന്നും ജനം പാഞ്ചാല രാജധാനിയിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. കൊട്ടാരത്തിലെത്തിയപ്പോൾ കേശവനെ ധൃഷ്ടദ്യുമ്നനാണ് സ്വീകരിച്ചത്. അല്പസമയം അവർ കുശലത്തിൽ മുഴുകി. രാജകുമാരൻ പറഞ്ഞു, അങ്ങയെ കാണുവാൻ അച്ഛൻ കാത്തിരിക്കുകയാണ്. അല്പം മുമ്പ് പോലും പറഞ്ഞു, കൃഷ്ണനെ കണ്ടില്ല, മനസ്സിന് സമാധാനവും ലഭിക്കുന്നില്ല എന്ന് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. എനിക്കൊന്നിനെ കുറിച്ച് നേരായ ബോധ്യം വരുന്നുമില്ല. അങ്ങനെയല്ലല്ലോ. അതെ, സമാധാനം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോ എനിക്കൊന്നിനെ കുറിച്ച് നേരായ ബോധ്യം വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ പറഞ്ഞു, ഞാൻ ഉടനെ ദ്രുപദ രാജാവിനെ കാണുവാൻ പോവുകയാണ്. ബലരാമൻ പറഞ്ഞു, കേശവ, എനിക്കൊന്ന് വിശ്രമിക്കണം, യാത്ര ചെയ്ത ക്ഷീണമുണ്ട്. അപ്പൊ ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞു, കേശവനും അങ്ങേക്കും വേണ്ടി ഒരു കൊട്ടാരം ഒഴിഞ്ഞിട്ടിരിക്കുകയാണ്, വരൂ വിശ്രമിക്കൂ. ബലരാമൻ കൊട്ടാരത്തിലേക്ക് നടന്നു. കേശവൻ ദ്രുപദനെ കാണാനും പോയി. കൃഷ്ണനെ കണ്ടപ്പോൾ ദ്രുപദൻ ആഹ്ലാദചിത്തനായി, സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ. സിംഹാസനത്തിൽ ചാടി എഴുന്നേറ്റു. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇരിക്കാൻ വയ്യ, ചാടി എഴുന്നേറ്റു.
അതേ സിംഹാസനത്തിൽ തന്നെ കേശവനെ ഉപവിഷ്ടനാക്കിക്കൊണ്ട് പറഞ്ഞു, മാധവ, ഞാൻ കരുതി പാഞ്ചാല രാജ്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ താങ്കൾ മറന്നുപോയിരിക്കുമെന്ന്. മറക്കുകയേ, അതെങ്ങനെ സംഭവിക്കും? എല്ലാം എൻ്റെ ചിന്തകൾക്കൊത്തുവരിക തന്നെ ചെയ്യും, ഭഗവാൻ പറഞ്ഞു. ഇത് കേട്ട് ദ്രുപദൻ പറഞ്ഞു, മാധവ, ദ്രോണനെ പരാജയപ്പെടുത്താൻ കഴിയുന്ന ഒരു മരുമകനെയാണ് എനിക്ക് വേണ്ടത്. അത്തരമൊരു പുരുഷനെ തന്നെ ലഭിക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതിനെല്ലാം മുതിർന്നതും. മറിച്ചാൽ മരണമായിരിക്കും ഫലം. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന വില്ലാളികളെ ഏറ്റവും ശ്രേഷ്ഠൻ അർജുനനാണ്. ആ പാണ്ഡവൻ എൻ്റെ ശത്രുവുമാണല്ലോ. വില്ലു പ്രയോഗിക്കുന്നതിൽ അത്രയും സമർത്ഥനായ ആരെയും എനിക്ക് കാണുവാൻ കഴിഞ്ഞില്ല. ഒരു പക്ഷേ അവനോട് കിടനിൽക്കുന്നത് അല്പനേരമെങ്കിലും കർണനായിരിക്കാം. യന്ത്രം ഭേദിക്കുവാനും സ്വയംവരത്തിൽ പങ്കുകൊള്ളുവാനും അങ്കേശനെത്താതിരിക്കില്ല. എല്ലാം ദൈവഹിതം പോലെ വരട്ടെ അല്ലേ? ദൈവഹിതം നമ്മുടെ താല്പര്യമായിരിക്കുകയില്ല. അതെന്തായാലും അനുസരിക്കുകയാണ് നല്ലത്. ഉടനെ തന്നെ നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞ് അറിയിക്കേണ്ടതില്ലല്ലോ. ഇപ്പൊ തന്നെ അടുത്ത് നടക്കുന്ന കാര്യമല്ലേ. ഇങ്ങനെ പറഞ്ഞ് കേശവൻ വശ്യമായി മനോഹരമായി ചിരിച്ചു. ശിശുപാലനും ജരാസന്ധനും ദുര്യോധനും എത്തിയിട്ടുണ്ട്. മറ്റ് രാജാക്കന്മാരും എത്തി. ശിശുപാലൻ എല്ലാത്തിലും ചാടിപ്പടിച്ചെത്തും. എത്തിക്കൊണ്ടിരിക്കുന്നു, പ്രധാന അമാത്യൻ അറിയിച്ചു. കേശവൻ പറഞ്ഞു, നന്നായി. കർണനും കൂടി എത്തിയാൽ ആ നിര പൂർണ്ണമായി. അവർക്ക് പന്തയം ഭേദിക്കാൻ കഴിയുമെങ്കിൽ പാഞ്ചാലിയെ വേൾക്കട്ടെ. ഇങ്ങനെ ഓതി കേശവൻ വിശ്രമിക്കുവാൻ പോയി. ഭഗവാനാണ് പറഞ്ഞത്. നന്നായി, എല്ലാ ആൾക്കാരെല്ലാം വന്നില്ലേ, നോക്കാം നമുക്കെന്ന്. സായാഹ്നമായി കേശവന്റെ വിശ്രമ മണ്ഡപം ഒരു ദൂതൻ വന്നറിയിച്ചു. ദ്രുപദരാജാവിന്റെ മകളും കൊച്ചു തമ്പുരാട്ടിയുമായ പാഞ്ചാലകുമാരി അങ്ങയെ കാണുവാൻ കാത്തു നിൽക്കുന്നു. പാഞ്ചാലിയോ? വരാൻ പറയൂ. ദ്രൗപദി അകത്തേക്കൊന്നു. അവളോടൊപ്പം വിശ്വസ്തയായ തോഴിയും ഉണ്ടായിരുന്നു. കൊച്ചു തമ്പുരാട്ടി മാധവന്റെ കാൽക്കൽ നമസ്കരിച്ചു. കേശവൻ പാഞ്ചാലി എഴുന്നേൽപ്പിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ ശിരസിൽ കരം ചേർത്ത് അനുഗ്രഹിച്ചു. മംഗളം ഭവിക്കട്ടെ. തൊഴുതു നിൽക്കുന്ന അവളെ നോക്കി കേശവൻ പറഞ്ഞു, ദ്രൗപദി, ഞാൻ ലക്ഷ്യമിട്ടതുപോലെയാണ് ഇതുവരെ കാര്യങ്ങൾ വർത്തിച്ചത്. ഇനിയും അങ്ങനെ തന്നെ സംഭവിച്ചാൽ ആര്യാവർത്തത്തിന്റെ ഭാവി ഭാഗധേയം നിർണയിക്കുന്ന കേന്ദ്ര ബിന്ദുവാകും നീ. എൻ്റെ സഹോദരിയാണ് നീ. മഞ്ഞിന്റെ പൂർണ്ണത എന്നിലൂടെ നേടുവാൻ കാലം യത്നിക്കുന്നു. നീ അതിന് ഘടകവും രാസത്വരകവുമാകണം കുഞ്ഞെ. എന്നും എന്തും നിനക്ക് എന്നോട് ചോദിക്കാട്ടോ. എവിടെ വെച്ചും എന്നെ സ്മരിക്കാം. ആവശ്യമുള്ളത് പറയാം, അത് ലഭിച്ചിരിക്കും. ദേവാ, എനിക്കൊന്നും മനസ്സിലായില്ല, അതിശയത്തോടെ ദ്രൗപദി പറഞ്ഞു. കേശവൻ അത് കേട്ടോതി. കേശവൻ എന്താ ഓതുന്നതെന്ന് നമുക്ക് നാളെ നോക്കാം, അതല്ലേ നല്ലത്. അപ്പൊ ഇന്ന് എല്ലാം ആ പൊന്നതമ്പുരാന്റെ ആ കുഞ്ഞു തൃപ്പാദത്തിൽ വെച്ച് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.